ഓ ഗൈസ്, പിലോപ്പില്ല മൊത്തം കരിപ്പിക്കട്ടോ. കൈത്തണ്ടതേ കഴിഞ്ഞ് പോയിട്ട് കണ്ടില്ലേ സീൻ മോനെ. ഹലോ ഫ്രണ്ട്സ്, വീട്ടിൽ ഞങ്ങളുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിതേ മണ്ണിര കൊണ്ട് വന്നിട്ടാ, മണ്ണിരട്ടാണ് ചൂണ്ടാൻ പോണത്. നമ്മുടെ നാടൻ ഫിഷിങ് കേട്ടോ. നമ്മൾ നാടൻ ചൂണ്ടലിന് മാത്രമുള്ള, പക്ഷേ നമ്മൾ ബ്രാവോടെ പോൾ റോഡായിട്ട് യൂസ് ചെയ്യാൻ പോണത്. തീറ്റ മാത്രം നാടനുള്ളൂ കേട്ടോ. പക്ഷേ നമ്മളൊന്ന് പോൾ റോഡ് കൊണ്ട് ചൂണ്ടാൻ പോണത്. നമ്മളിന്നൊരു കുളത്തിലായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് മീനുകളുണ്ട്, മറയണതൊക്കെ കാണാൻ കേട്ടോ. ബ്രാവോടെ പോൾ റോഡ് ഉണ്ടല്ലേ, തനി ഒരു ഓടക്കുഴൽ മാതിരിട്ടാണ് കണ്ടു കഴിഞ്ഞാൽ കണ്ടില്ലേ. സിമ്പിൾ സാധനം. നമുക്കിത് ഹോൾഡ് ചെയ്ത് നമ്മുടെ ഉണ്ടല്ലേ, ഇവിടെ ഹോൾഡ് ചെയ്യാനുള്ള സാധനമൊക്കെ ഉണ്ട് കണ്ടില്ലേ. ഇവിടെ ഞാൻ തെറ്റി കൊണ്ടുപോകാം, പിന്നെ ഞാൻ തെറ്റി നമുക്ക് കൊണ്ടുപോകാം. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യാൻ തന്നെ കണ്ടില്ലേ ഒരു അടപ്പ് പോലത്തെ സംഭവം കണ്ടില്ലേ. നമുക്കിപ്പോൾ ആവശ്യമില്ല, നമുക്കത് കീശിലിടാം. ഇങ്ങനെ കേട്ടത് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. കണ്ടില്ലേ, രണ്ട് ത്രെഡും കൂടി ഇട്ട് അഴിക്കാൻ. കൂടി അഴിച്ച് കഴിഞ്ഞാൽ നല്ല ലെങ്ത്ത് കിട്ടും. ഈ ഇലവൻ ഫീറ്റൊക്കെ വന്നത് പത്തടി ആവില്ല കേട്ടോ. നല്ല നീട്ടമുണ്ട്. നോക്കി ഒന്ന് നോക്കാൻ വേണ്ടില്ലേ, നല്ല ലെങ്ത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിനിമ്മ ഒരു ടാങ്കീസ് കെട്ടി കൊടുക്കാം. ടാങ്കീസ് കെട്ടാൻ സുഖം കേട്ടോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ടാങ്കീസ് കെട്ടാം. ഗൈസ്, അപ്പോൾ നമുക്ക് ടാങ്കീസ് വളരെ സിമ്പിളായിട്ട് കെട്ടാം. നമുക്കൊരു ഊരാ കുടുക്കുമാതിരി ഇടാം. ഈ കുടുക്കിട്ടിട്ട് വെറുതെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റിയിട്ട് ഇങ്ങനെ പിടിച്ച് വലിച്ചാൽ വേണ്ട കണ്ടാ സെറ്റായി കൊണ്ടാ സെറ്റ്. ഊരാനും സിമ്പിളാട്ടോ. ഊരാനും ഞാൻ കാണിച്ചുതരാം. നമുക്ക് ചൂണ്ടാൻ തുടങ്ങാം.
നല്ല നാടൻ മണ്ണിര. മണ്ണിരൊക്കെ വലുതായി വരണല്ലോ കേട്ടോ. ഇത്തിരി വലിപ്പക്കുറവാക്കി ഉണ്ട് മണ്ണിരയ്ക്ക്. രണ്ടെണ്ണം കൊത്തി കൊടുക്കാം, ചെറിയ മണ്ണിര തന്നെ. മീനുകളൊക്കെ മറിയുന്നുണ്ട് കേട്ടോ അവിടെ. നന്നായിട്ട് മീനുകളൊക്കെ മറിയുന്നുണ്ട്. നമുക്ക് ഫസ്റ്റത്തെ ചൂണ്ടിട്ട് കൊടുക്കാം. എന്നിട്ട് കൊത്തി കൊത്തി കൊത്തിയിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് നോക്കാം. ഓ കരിപ്പിടി, ഫസ്റ്റത്തെ കരിപ്പിടി, കരിപ്പിടിയാണ് ഗൈസ്. കണ്ടില്ലേ, കല്ലാമുട്ടി കരിപ്പിടി എന്നൊക്കെ പറയട്ടെ, നമ്മുടെ കരിപ്പിടി എന്ന് പറയാം. അനാപ്പസ്, ഇത് നാടൻ കരിപ്പിടി കേട്ടാ, ഇത് അനാപ്പസ് അല്ല. നമ്മളതിൽ വെള്ളം ഇട്ട് കൊടുക്കാം. ഞാൻ തുടച്ചിട്ട് എടുക്കണ. ഓ ഗൈസ്, പിലോപ്പില്ല കരിപ്പിടി, മൊത്തം കരിപ്പിടി കേട്ടാ. എന്തൊക്കെ സാധനം അനാപ്പസ്. നല്ല നോക്കിയാൽ വലിപ്പം നോക്കിയാൽ എൻ്റെ കാണിച്ചു തരാം. കയ്യിൻ്റെ നോക്കിയാൽ ഫുൾ ഭാഗട്ടാ, വാല് കണ്ടില്ലേ, സീൻ സാധനം. ഇതാണ് കരിപ്പിടി. ഓ സീൻ മോനെ, സീൻ കുളത്ത് ഗൈസ്. കൊത്തിയിട്ടുണ്ട് കേട്ടോ. ഓ പിലോപ്പില്ല കരിപ്പിടി, എൻ്റെ പൊന്നെ, എന്ത് സീൻ സാധനം.
കരിപ്പിടി നോക്കിയാ, കരിപ്പിടിനെ പിടിച്ച റോഡ് നോക്കിയാ, റോഡ് വളഞ്ഞാണ്ടില്ലേ? ഈ കരിപ്പിടി എൻ്റെ മോനെ, ഈ അടുത്തൊന്നും ഇങ്ങനത്തെ കരിപ്പിടി ഇട്ടില്ല കേട്ടോ. വലിപ്പം കാട്ടിത്തരാം. എൻ്റെ മോനെ സീൻ സാധനം. വാല് വെക്കുമ്പോൾ നോക്കിയാൽ കയ്യിലത് ഈ തണ്ട കഴിഞ്ഞ് പോകണ്ട, കൈത്തണ്ടതേ കഴിഞ്ഞ് പോയിട്ട് കണ്ടില്ലേ? സീൻ മോനെ, എന്തൊട്ട സാധനം കണ്ടില്ലേ? സീൻ കരിപ്പിടി. ഈ കരിപ്പിടി അല്ല, പതിനഞ്ച് ഗൈസ്. അപ്പോൾ നമുക്കൊന്ന് മൂന്ന് മീനായിട്ട് കിട്ടിയത്. ഇന്ന് വെള്ളം കൂടുതലായ കാരണം അധികം മീൻ കൊത്തിയില്ല കേട്ടോ. നല്ല വലിപ്പമുള്ള രണ്ട് കരിപ്പിടി കിട്ടിയിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കരിപ്പിടി കേട്ടോ കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.